ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ ജൂലൈ 9-നായിരുന്നത് അത് ജൂലൈ 31-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡേറ്റിൽ വന്ന ഈ ഒരു ചേഞ്ച് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഗുണകരമായിട്ടുള്ള ഒരു ചേഞ്ച് തന്നെയാണ്. കാരണം നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറച്ചും കൂടി അധികം സമയം നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതുവരെ പ്രിപ്പറേഷന്റെ അവസാന ഘട്ടങ്ങളിലെല്ലാം ഇപ്പോൾ പ്രിപ്പറേഷൻ ഇൻകംപ്ലീറ്റ് ആണ് എന്നൊക്കെ തോന്നിയ ധാരാളം ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇതൊരു നല്ല അവസരം കൂടിയാണ്. നമുക്ക് അത്രയും കൂടുതൽ സമയം നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുകയാണ്. ഇനി ഓൾറെഡി സിലബസും റിവിഷനും ഒക്കെ കഴിഞ്ഞവർക്കും പ്രാക്ടീസ് ചെയ്യാനായിട്ട്, കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഫോക്കസ് ഏരിയാസ് എല്ലാ സിലബസിലും നമ്മൾ എല്ലാ സബ്ജക്റ്റിലും മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത്തരത്തിൽ ഇന്നത്തെ ഒരു വീഡിയോയിൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയ പോയിന്റ്സ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട, ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയാസ് ഏതൊക്കെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് നമ്മുടെ previous statistical year statistical assistant പരീക്ഷയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതോടൊപ്പം അതർ സ്റ്റേറ്റ് PSC exam, ഇതേ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയുടെ അതർ സ്റ്റേറ്റ് PSC എക്സാംസിന്റെ ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ റെഫർ ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫോക്കസ് ഏരിയ തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ പ്രധാനമായിട്ടും high priority topics, moderate priority topics and less priority topics, അങ്ങനെയാണ് ഇവിടെ സിലബസിലുള്ള ടോപ്പിക്സിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയ ആണത്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതിനാൽ തന്നെ നിങ്ങൾ ആ ഒരു ഭാഗത്ത് നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു അഡ്വാൻറ്റേജ് തന്നെയായിരിക്കും. മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻസ് സാധാരണയായിട്ട് ചോദിക്കുന്ന ഏരിയ തന്നെയാണ്. വളരെ ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കാറില്ല, എന്നാലും ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതും അറിഞ്ഞിരിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലെസ് പ്രയോറിറ്റി ടോപ്പിക്സിൽ വളരെ വിരളമായിട്ട് മാത്രം PSC പരീക്ഷകളിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഏരിയാസ് ആണ് അവിടെ ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിലെ ഒന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, 2 മാർക്കിനാണ്. അതിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് നമ്മൾ നോക്കുമ്പോൾ കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ Skewness and empirical formula, curve fitting, principle of least squares, അതുപോലെ കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ, ബൈവേരിയേറ്റ് എന്നീ ടോപ്പിക്കാണ് നമ്മൾ അവിടെ പഠിക്കേണ്ടത്. ഇനി മോഡറേറ്റ് പ്രയോറിറ്റിയിൽ വരുന്നത് partial and multiple correlation, kurtosis and interpretation തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ മൊഡ്യൂൾ 1-ല് മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി മൊഡ്യൂൾ 2 പ്രോബബിലിറ്റി തിയറി, 4 മാർക്കിന്റെ ചോദ്യം. അപ്പോൾ അത്യാവശ്യം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു മൊഡ്യൂളാണ്. അവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ നമ്മൾ പ്രധാനമായിട്ടും concept of heteroscedasticity, law of total probability, Bayes theorem, independence of random variables, expectations, moments, moment generating functions MGF എന്നീ ടോപ്പിക്കാണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ നമുക്ക് പ്രധാനമായിട്ടും വരുന്നത്. ഇനി മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ skewness of random variables, central limit theorem, applications based MCQs, അതുപോലെ ലോ ഓഫ് ലാർജ് നമ്പേഴ്സ് തുടങ്ങിയ ടോപ്പിക്സും വരുന്നുണ്ട് മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ. ഇനി മൊഡ്യൂൾ 3 ഡിസ്ട്രിബ്യൂഷൻ തിയറിയാണ്. 4 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു മോഡ്യൂൾ. അതിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ നമുക്ക് ഒന്നാമതായിട്ട് വരുന്നത് ഡിസ്ക്രീറ്റ് ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. അതിൽ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ, കോംപ്ലിമെന്റ് ഇവന്റ്സ്, അതുപോലെ geometric distribution mode, Poisson distribution, അതിൽ estimator of lambda, multinomial distribution, basic awareness എന്നീ ടോപ്പിക്കും, അതിന്റെ സെക്കൻഡ് പാർട്ടിൽ കണ്ടിന്യൂസ് ഡിസ്ട്രിബ്യൂഷൻസ്, അത് standard normal curve, inflection points, അതുപോലെ മൂന്നാമത്തെ പാർട്ടിൽ സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻസ്, അതിൽ F test for ANOVA, T distribution, അതിൽ T square has F distribution, പിന്നെ ഷൈ സ്ക്വയർ ടെസ്റ്റ്. ഇത്രയും ടോപ്പിക്സ് ആണ് അവിടെ നമുക്ക് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻസിൽ വരുന്നത്. ഇനി മൊഡ്യൂൾ 4-ല് എസ്റ്റിമേഷൻ ആൻഡ് ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് ആണ്, 2 മാർക്കിന്റെ ചോദ്യങ്ങൾ. അതിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് അൺബയാസ്ഡ് എസ്റ്റിമേറ്റർ, വേരിയൻസ്, അതുപോലെ 2 types of errors, type 1 and type 2 errors, അതുപോലെ test based on T, F and chi square, അതുപോലെ UM, VUE, sufficiency, conceptual MCQs തുടങ്ങിയ ടോപ്പിക്സ് ആണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ നമുക്ക് പ്രധാനമായിട്ടും വരുന്നത്. ഓക്കെ, ഇനി അടുത്ത മൊഡ്യൂൾ 5 വരുന്നത് സാമ്പിളിംഗ് തിയറിയാണ്. 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് sampling with replacement, total number of samples, systematic stratified SRS, അതിന്റെ ഡെഫിനിഷൻ ബേസ്ഡ് MCQs നമുക്ക് നോക്കണം സാമ്പിളിംഗിന്റെ. അതുപോലെ sampling distribution of mean SC എന്നിവ നമ്മൾ ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ടുന്ന ടോപ്പിക്സ് തന്നെയാണ് ആ ഒരു മൊഡ്യൂളിൽ. മൊഡ്യൂൾ 6 വരുന്നത് ഡിസൈൻ ഓഫ് എക്സ്പെരിമെന്റ്സ് ആണ്. 2 മാർക്കിന്റെ ചോദ്യം. അവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ പ്രധാനമായിട്ടും വരുന്നത് error degrees of freedom in Latin square, interaction terms in factorial design, ANOVA table, CRD, RBD, LSD, error, DF, treatment DF, total DF എന്നിവയാണ് നമ്മൾ നോക്കേണ്ടത് അവിടെ. മോഡറേറ്റ് പ്രയോറിറ്റിയിൽ വരുന്നത് കോൺസെപ്റ്റ്സ്, അതിൽ റെപ്ലിക്കേഷൻ, റാൻഡമൈസേഷൻ, ലോക്കൽ കൺട്രോൾ. അടുത്തത് Split plot, BIBD. BIBDയിൽ നമുക്കൊരു ജസ്റ്റ് ഒരു അവയർനെസ് ഉണ്ടായിരിക്കുക എന്നത് മാത്രമാണ്. അതിന്റെ ഡീറ്റെയിൽസ് അധികം ഡീറ്റെയിൽസിലോട്ടും ഇൻഡെപ്തിലോട്ടും പോവേണ്ട ആവശ്യമില്ല. മൊഡ്യൂൾ 7 വരുന്നത് vital statistics and time series ആണ്. 2 മാർക്കിന്റെ ചോദ്യം. അവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ vital statistics, life tables, number of columns, mortality, fertility rate, definitions എന്നീ ടോപ്പിക്സ്, ടൈം സീരീസ്, അതുപോലെ trend analysis, B value in Y is equal to A x plus B A plus B x, അതുപോലെ കമ്പോണന്റ്സ്, അത് സീസണൽ, സൈക്ലിക്കൽ, ഇറഗുലർ. പിന്നെ മോഡൽസ് വരുന്നുണ്ട്. അതിൽ അഡിറ്റീവ് വേഴ്സസ് മൾട്ടിപ്ലിക്കേറ്റീവ് മോഡൽസ് അറിഞ്ഞിരിക്കുക. മൊഡ്യൂൾ 8 വരുന്നത് എക്കണോമിക് ആൻഡ് ഒഫീഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. 2 മാർക്കിന്റെ ചോദ്യങ്ങൾ. ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് economic statistics, index numbers, types and test, അതുപോലെ economic growth deflator concept, official statistics, CSO, NSSO, census, matching based questions, അതുപോലെ നാഷണൽ ഇൻകം എസ്റ്റിമേഷൻ മെത്തേഡ്സ്. ഇത്രയും ടോപ്പിക്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സ് തന്നെയാണ്. Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് ഇനി നമുക്കറിയാം വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇനി അവശേഷിക്കുന്ന ദിവസങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനും വളരെ സ്മൂത്ത് ആയിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനുമായിട്ട് ഈ ഒരു പരീക്ഷയെ ബേസ് ചെയ്തിട്ട് രണ്ട് സ്പെഷ്യൽ ബാച്ചുകളാണ്, സ്പെഷ്യൽ കോഴ്സുകളാണ് Tech PSC launch ചെയ്തിട്ടിരിക്കുന്നത്. അതിൽ ഒന്ന് സൂപ്പർ ക്രാഷ് ബാച്ച് ആണ്, മറ്റൊന്ന് ഉജ്വൽ ബാച്ച് ആണ്. അതിൽ സൂപ്പർ ക്രാഷ് ബാച്ചിന്റെ നമ്മൾ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, അതിന്റെ ആ ബാച്ചിന്റെ സ്പെഷ്യാലിറ്റീസ് നോക്കുകയാണെങ്കിൽ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്രാഷ് കോഴ്സ്, നമ്മുടെ എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആയിരിക്കും. കേരളത്തിലെ മികച്ച അധ്യാപകർ നയിക്കുന്ന recorded and live sessions exam തീയതി വരെയും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുപോലെ ടോപ്പിക് വൈസ് എക്സാമുകളും ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് എക്സാമുകളും അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങളുടെ ലാസ്റ്റ് ടൈം പ്രിപ്പറേഷന് വളരെ എഫക്റ്റീവ് ആയിരിക്കും. മറ്റൊരു ബാച്ച് എന്ന് പറയുന്നത് ഉജ്വൽ ബാച്ച് ആണ്. ഉജ്വൽ ബാച്ചിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ഏരിയയിൽ നിന്നും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ച് വളരെ ചുരുങ്ങിയ സമയത്തിൽ വളരെ സ്മാർട്ട് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ടുള്ള ഒരു ആ രീതിയിലാണ് ഉജ്വൽ ബാച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഫോക്കസ് ഏരിയ ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും ഡീറ്റെയിൽഡ് ഡിസ്കഷൻസും നോട്ട്സും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിൽ ലഭിക്കുന്നതാണ്. ടോപ്പിക് വൈസ് ആയിട്ടുള്ള മോഡൽ എക്സാമുകളും അതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ്, അതിന്റെ detailed explanation, doubt clearance, mentorship തുടങ്ങിയവയെല്ലാം നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ രണ്ട് കോഴ്സുകളുടെയും കോഴ്സ് വാലിഡിറ്റി എന്നാണോ നിങ്ങൾക്ക് എക്സാം നടക്കുന്നത് ആ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് വാലിഡ് ആയിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ഉള്ള ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.